മണി മാറ്റേഴ്സിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് നീതി ആയോഗ്. കഴിഞ്ഞ ആഴ്ച അവർ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ പുതിയ കണക്ക് പുറത്തുവിട്ടു. മോഡി അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമായിരുന്ന ദരിദ്രരുടെ എണ്ണം ഇപ്പോഴത് പതിനൊന്ന് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഈ പുതിയ കണക്ക്. ഇതിനു വേണ്ടി അവരുപയോഗിക്കുന്നത് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് എന്നുള്ള പുതിയ രീതിയാണ്. എന്ന് വെച്ചാൽ ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇങ്ങനെ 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 ഒരു പന്ത്രണ്ട് കണക്കുകൾ ശേഖരിച്ച് അതിൻ്റെ ശരാശരിയുടെ അടിസ്ഥാനത്തിൽ ദരിദ്രരുടെ ശതമാനം കണക്കാക്കുന്ന രീതിയാണ്. ഈ പുതിയ സമ്പ്രദായം കൊണ്ടുവന്നപ്പോഴേ തോന്നിയതാ പിന്നിലെന്തോ കാഴ്ചപ്പാടുണ്ടെന്ന്, ലക്ഷ്യമുണ്ടെന്ന്. പക്ഷെ നമുക്ക് കേരളീയർക്കൊക്കെ വലിയ സന്തോഷമായി. കാരണം ഈ പുതുക്കിയ കണക്കുപ്രകാരം കേരളത്തിൽ ദരിദ്രരുടെ എണ്ണം ഇപ്പോൾ പോയിന്റ് നാല് നാലാ ഇല്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. അവരുടെ കാലത്തെ കണക്ക് പുതിയ രീതി വെച്ച് കണക്കൂട്ടുമ്പോൾ ദാരിദ്ര്യം കുത്തനെ കുറയണം. എന്തിനാ ഈ മെനക്കെട്ട പണിക്ക് പോയത്? പഴയ രീതി കണക്കാക്കിയപ്പോൾ മോഡി ഭരണം തുടങ്ങിയതിന് ശേഷം ദാരിദ്ര്യം കൂടുന്നതായിട്ടാണ് കണക്കുകൾ കാണിച്ചത്. അറുപതുകളുടെ മധ്യത്തിലാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണം കണക്കിലെടുക്കാൻ തുടങ്ങിയത്. അതിന് സ്വീകരിച്ച മാർഗം വളരെ ലളിതമായിരുന്നു. ഗ്രാമീണ മേഖലയിൽ ഒരാൾക്ക് ശരാശരി ഇന്ത്യക്കാരന് രണ്ടായിരത്തി നാനൂറ് കിലോ കാലറി ഭക്ഷണമെങ്കിലും വേണം. നഗരമേഖലയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോ കാലറി ഭക്ഷണം മതി. ഈ മിനിമം ഭക്ഷണം കഴിക്കാൻ എത്ര രൂപ വരുമാനം വേണം? അതാണ് ദാരിദ്ര്യരേഖയെന്ന് വിധിച്ചു. അതിൽ താഴെയുള്ളവരുടെ തലയെണ്ണ. അതിനുവേണ്ടി ഉപഭോക്തൃ സർവേയാണ് ആശ്രയിക്കുക. ഉപഭോക്തൃ സർവേയുടെ അടിസ്ഥാനത്തിൽ ഈ മിനിമം ഭക്ഷണത്തിനുള്ള വരുമാനം കിട്ടാത്തവരെ അല്ലെങ്കിൽ പണം ചെലവഴിക്കാത്തവരെ ദരിദ്രരായിട്ട് കണക്കാക്കുന്നു. അങ്ങനെ കണക്കെടുപ്പ് തുടങ്ങിയതിന് ശേഷം ദരിദ്രരുടെ എണ്ണം കുറയാതായി.
ഓരോ വർഷവും കണക്കെടുക്കുമ്പോൾ ദരിദ്രരുടെ എണ്ണം നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് ശതമാനത്തിനിടക്കാം. അങ്ങനെ നമ്മുടെ പുതിയ പരിഷ്കാരങ്ങൾ, നിയോ ലിബറൽ പരിഷ്കാരങ്ങൾ ആരംഭിച്ചപ്പോൾ ഇതിലൊരു മാറ്റം കൊണ്ടുവന്ന് കണക്കെടുക്കുന്ന രീതിയിൽ പറഞ്ഞു, ഈ കിലോ കാലറി ഭക്ഷണത്തിനൊന്നും പ്രസക്തിയില്ല, അതുകൊണ്ട് ദാരിദ്ര്യരേഖ കണക്കാക്കി കഴിഞ്ഞാൽ പിന്നെ അത് മാത്രം നോക്കിയാൽ മതി, അതുകൊണ്ട് എത്ര ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഭക്ഷണത്തിൽ നിന്ന് ദാരിദ്ര്യരേഖ വിമുക്തമാക്കിയതിന് ശേഷം ഓരോ വർഷവും ദരിദ്രരുടെ എണ്ണം കുറയാൻ തുടങ്ങി. അങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞ് മോഡി അധികാരത്തിൽ വന്ന ശേഷം ആദ്യമായിട്ട് ഉപഭോക്തൃ സർവേ നടത്തി കണക്കെടുത്തപ്പോ ദേ നേരിയൊരു വർധനവ്. അതുവരെയും തുടർച്ചയായിട്ട് കുറഞ്ഞുകൊണ്ടിരുന്ന ദാരിദ്ര്യം മോഡി അധികാരത്തിൽ വന്നപ്പോ വർദ്ധിച്ചു. ഇത് വലിയ പ്രയാസം ഉണ്ടാക്കിയ ഒരു വെളിപ്പെടുത്തലായിപ്പോയി. മോഡിയുടെ കാലത്ത് ഇങ്ങനെ സംഭവിച്ചത് ആർക്കും അത്ഭുതപ്പെടാനില്ല. തൊഴിൽ കുറഞ്ഞു. മോഡിയുടെ കാലത്ത് തൊഴിൽ വർധനയേ ഉണ്ടായില്ലെന്ന്. ഇന്ത്യയിൽ തൊഴിലെടുക്കുന്നവരുടെ ശതമാനം നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചായിരുന്നത് കുറഞ്ഞ് മോഡി കാലത്ത് മുപ്പത്തൊമ്പതായി. ഇപ്പോ തൊഴിലില്ലായ്മ മൂന്ന് നാല് ശതമാനമായിരുന്നത് മോഡി കാലത്ത് അഞ്ച് മുതൽ ഏഴര വരെയായി. ഇപ്പൊ തൊഴിലെടുക്കുന്ന എണ്ണം കുറഞ്ഞു, തൊഴിലില്ലായ്മ കൂടി. വിലക്കയറ്റം ഈ മോഡി ഭരണകാലത്ത് മുപ്പത് ശതമാനം കൂടി. അതിന്റെ ഫലമായിട്ട് യഥാർത്ഥ കൂലി വർദ്ധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ദാരിദ്ര്യം കൂടണ്ടേ? അതുകൊണ്ട് ആർക്കും അത്ഭുതം ഉണ്ടായില്ല മോഡി ഭരണകാലത്ത് ദാരിദ്ര്യം കൂടി എന്ന് കണക്ക് വന്ന്. അതോടെ മോഡി ഈ ഉപഭോക്തൃ സർവേ നിർത്തി. പിന്നെ നടത്തിയിട്ടില്ല, അവസാനത്തെ സർവേ. അതിൻ്റെ കണക്കും പ്രസിദ്ധീകരിച്ചില്ല. എങ്കിലും ലീക്ക് ചെയ്ത് കിട്ടിയ കണക്ക് വെച്ച് ആൾക്കാർ കാര്യങ്ങൾ കണ്ടു. അപ്പോഴാണ് പുതിയ രീതി സമ്പ്രദായം കൊണ്ടുവന്നത്. അതിന് തിരഞ്ഞെടുത്ത മാനദണ്ഡങ്ങൾ അവയെല്ലാം മുൻകൂട്ടി തന്നെ മോഡി ഭരണകാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലൊന്നും ഈ സർവേ നടത്തിയിട്ടില്ല, കണക്കൂട്ടൽ നടത്തിയിട്ടില്ല. പക്ഷെ ഇന്നത്തെ മാനദണ്ഡം വെച്ച് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ എത്രയായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എത്രയാണെന്ന് നോക്കിയപ്പോഴാണ് നേരത്തെ പറഞ്ഞ വെളിപാടുണ്ടായത്. ഇരുപത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ശതമാനമായിട്ട് കുറച്ചു. ഇതിലൊരു കള്ളക്കിളിയാണേ. കാരണം എന്താണെന്നറിയാമോ? ലോകത്തുള്ള സർവ ക്ഷേമ സൂചികളിലും മാനവ വികസന സൂചിക, സുസ്ഥിര വികസന സൂചിക, ശിശുക്ഷേമ സൂചിക, ജെൻഡർ ഇൻഡെക്സ്, ഇങ്ങനെയുള്ള സർവ ആരോഗ്യ സൂചിക, ഐക്യരാഷ്ട്രസഭയും ഇതുപോലെ പ്രാമാണിക സ്ഥാപനങ്ങൾ നടത്തുന്ന സർവേയിൽ മോഡി അധികാരത്തിൽ വന്നിട്ട് ഒരെണ്ണത്തിൽ പോലും ഇന്ത്യയുടെ സ്ഥാനം ഒരടി മുന്നോട്ട് പോയിട്ടില്ല. നമ്മൾ രണ്ട് മൂന്ന് സ്റ്റെപ്പ് താഴേക്ക് വന്നതാണ്. അപ്പോഴാണ് മോഡി പുതിയ കണക്കുമായി വന്നിരിക്കുന്നു, ഇരുപത്തൊമ്പത് ശതമാനത്തിൽ നിന്ന് പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു എന്നുള്ളത്. എന്തൊക്കെ കണക്കിലെടുക്കണേ? മോഡിയെ പ്രയാസപ്പെടുത്തുന്ന എല്ലാം മാറ്റിവെച്ച് മോഡിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുക. ഉദാഹരണത്തിന് എത്ര പേർക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്? മോഡി വരുത്തിയ പരിഷ്കാരം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് തുടങ്ങി എന്നുള്ള ആളുകൾക്ക് അറിയത്ത് പോലുമില്ല അവർക്ക് ബാങ്ക് അക്കൗണ്ട് എന്ന്. ആർക്കും അതിൽ പണവും ഇല്ല, ഉപയോഗിക്കാറുമില്ല. എങ്കിലും യാന്ത്രികമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കെല്ലാം ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അപ്പൊ ബാങ്ക് അക്കൗണ്ട് കൂട്ടിയതാണ് ഒരു പ്രധാനപ്പെട്ട ഘടകം ഇത് ദാരിദ്ര്യം കുറക്കാനായിട്ടേ. ഇതുപോലെ ഓരോരോ കാര്യങ്ങളും. പാചക ഗ്യാസ് കിട്ടുന്നുണ്ടോ? ആ പാചക ഗ്യാസിന്റെ കണക്ക് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ഒരുപാട് പേർക്ക് പാചക ഗ്യാസ് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ആരും ഉപയോഗിക്കുന്നില്ല, കിട്ടുന്നുമില്ല. ആ അതില്ലെങ്കിൽ കക്കൂസ് എത്ര കിട്ടി? ഇപ്പൊ എല്ലാവർക്കും കക്കൂസ് ഉണ്ടെന്ന വെപ്പ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചപ്പോൾ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സിൽ ഇന്ത്യയുടെ ദാരിദ്ര്യം കുത്തനെ കുറഞ്ഞിരിക്കുകയാണ്. മോഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണിത്. ഏതെല്ലാം സ്ഥിതിവിവരക്കണക്കുകൾ തൻ്റെ സ്ഥിതി, തൻ്റെ മുഖം മോശമായിട്ട് കാണിക്കുന്നുവോ ആ സ്ഥിതിവിവരക്കണക്കേ വേണ്ടെന്ന് വെക്കുകയാണ്. നമ്മുടെ മുഖം മോശത്തിന് കണ്ണാടിയെ കുത്തിപ്പൊട്ടിക്കുന്ന പരിപാടിയാണ്. എന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ള കണക്കുകൾ വെച്ച് പുതിയ സൂചകങ്ങളൊക്കെ എടുത്തിട്ട് തൻ്റെ ഭരണം വലിയ കേമമാണെന്ന് പറയുകയാണ്. അതിന് ഏറ്റവും നല്ല പുതിയ ഉദാഹരണമാണ് ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണത്തിൻ്റെ കണക്ക്.